ഹായ് ഫ്രണ്ട്സ്, രണ്ടും ശരിയാണ്, രണ്ടും തെറ്റാണ്, രണ്ടും സാധ്യമാണ് എന്നൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറില്ലേ? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യുക? Both are correct, രണ്ടും ശരിയാണ്. Both are wrong, രണ്ടും തെറ്റാണ്. Both are possible, രണ്ടും സാധ്യമാണ്. ഇനി Both ..and എന്നൊരു പ്രയോഗമുണ്ട്. രണ്ടാളുകളെക്കുറിച്ച് വസ്തുക്കളെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് നമ്മൾ Both ..and ഉപയോഗിക്കുക. For example, both John and his wife are government employees. ജോണും ജോണിൻ്റെ ഭാര്യയും ഗവൺമെൻറ് ജീവനക്കാരാണ്. So they don't have any financial crisis. അതുകൊണ്ട് അവർക്ക് സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ല. That's all. Thank you.
Swift English Academy, the authentic voice in spoken English.